ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ജൂലൈ മാസ കൃഷികൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു ജൂലൈ മാസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കൃഷികൾ ഏതൊക്കെയാണെന്നും നമ്മളെ കൃഷിയിടത്തിൽ എന്തൊക്കെ പച്ചക്കറികൾ ഈ ഒരു മഴക്കാലത്ത് നിൽക്കുന്നുണ്ടെന്നും നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇതിലാദ്യം തന്നെ കാണിക്കാനുള്ളത് കണ്ടോ, വെള്ളരി ഈൽഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോ വളഞ്ഞു തിരിഞ്ഞുള്ള സുന്ദരം കുട്ടപ്പന്മാരെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വെള്ളരി മുകളിലേക്കൊക്കെ പടർന്ന് പന്തലിച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് ടൈമായി ഈ ഒരു ഈൽഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇതൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വള്ളിയുടെ അവസ്ഥയൊക്കെ കഴിഞ്ഞു തുടങ്ങി ആകെ ഉണങ്ങി ഉണങ്ങി തുടങ്ങിയിട്ട് വള്ളി കംപ്ലീറ്റ് കണ്ടോ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് എന്താ ഇങ്ങനെ ഈൽഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു മഴക്കാലത്ത് മഴയെ വരെ വെല്ലുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വെള്ളരി ഉണ്ടായിരിക്കുന്നത്. ഇവയ്ക്ക് നമ്മൾ ഗ്ലൂക്കോസ് തുള്ളി നനയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ വെച്ച ചെടികൾക്ക് ചുറ്റും പെട്ടെന്ന് തന്നെ പുല്ലൊക്കെ ഓടി മുളയ്ക്കും. അപ്പോൾ ആ പുല്ലൊക്കെ നമ്മളിതുപോലെ ഒന്ന് പിഴുത് ഒഴിവാക്കുക. ഇതൊരു തിരുവാതിര ഞാറ്റുവേല ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് വെച്ചാലും കിളിർത്ത് കിട്ടുന്ന ഒരു ടൈമാണ്. മാക്സിമം നമ്മൾ ഈ സമയത്ത് എല്ലാ പച്ചക്കറികളും പഴച്ചെടികളും എല്ലാം വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അപ്പോൾ ഈ ഒരു മുളക് നമുക്ക് ഈ ഒരു ടൈമിൽ വെച്ച് കൊടുക്കുക. നമ്മളെ കയ്യിൽ ഫാൻസി മുളകുണ്ടോ വെറൈറ്റി മുളകുണ്ടോ എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. നമ്മളെ മുളകിൻ്റെ അവസ്ഥ ഈ ഒരു ലെവലിലുള്ള പ്രായത്തിലേക്ക് നമ്മളെ മുളക് എത്തി നിൽക്കുന്നുള്ളൂ. ഇതുണ്ട് ഫ്ലവറൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിനിടയിൽ മഴയും കാറ്റ് പിടിച്ച് കുറച്ച് ചെടികൾ പോവുകയും ഒക്കെ ചെയ്തു. പൊന്നാങ്കണ്ണി ചീര, ഇതിൻ്റെയും തൈകൾ നമ്മൾ സെയിലുണ്ട്. ആർക്കെങ്കിലും പൊന്നാങ്കണ്ണി ചീരേൻ്റെ തൈകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇത് വരുന്നത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്സ് ആണ്. കുറച്ച് കട്ടിങ്സും കൂടെ നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രാഗൺ കട്ടിങ്സിൽ വന്നൊരു കട്ടിങ്ങിൻ്റെ ഇതുണ്ടോ, ഈ ഒരു കട്ടിങ് എത്രത്തോളം മൂപ്പായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഫ്ലവർ വന്ന് ഉണങ്ങിപ്പോയതാ അത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രായം നോക്കിയേ, ഇത്രയും മൂപ്പായിട്ടുള്ള തണ്ടുകളാണ് നമ്മൾ സെയിലിനായിട്ട് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വരുന്നതൊരു നീലച്ചേമ്പാണ്. കണ്ടോ, ഇതിൻ്റെ തണ്ടൊക്കെ നീലച്ചേമ്പ് പോലെ. ഇതിന് അടിയിലേക്ക് ചേമ്പ് അധികം ഇല്ലയെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഈ താള്, നമ്മൾ താള് കറി വെക്കാനൊക്കെ എടുക്കൂലേ, അതിന് ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു നീലച്ചേമ്പിൻ്റെ താള് വരുന്നത്. അപ്പം നമ്മളിത് മെയിനായിട്ടും താള് കറിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കുറ്റിയമരയാണ്. കുറ്റിയമര ഇതാണ്ടോ നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു തവണ നമുക്ക് കുറ്റിയമരയിൽ നിന്ന് എത്ര ഈൽഡാണ് കിട്ടിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും കൂടെ അറിയില്ല. അത്രയ്ക്കും കായ്ച്ചിട്ടുണ്ടായിരുന്നു, അത്രയ്ക്കും നിറയെ കായ ഉണ്ടായിരുന്നു ഈ ഒരു കുറ്റിയമരേൻ്റെ ചെടിയിൽ നിന്ന്. അപ്പോൾ ഇത് ഈ ഒരു ക്യാനിൽ നമ്മൾ ആകെ 2 ചെടിയെ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു 2 ചെടിയിൽ നിന്നാണ് നമുക്ക് ഇത്ര ഈൽഡ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളൊരു 2 ഗ്രോ ബാഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കുറ്റിയമരയുടെ ഒരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പം എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ് ഈ ഒരു കുറ്റിയമരം. അതിങ്ങനെ കായ്ച്ച് നിൽക്കുന്നതും ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതും കാണാൻ നല്ല ഭംഗിയല്ലേ. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ടൈമിൽ എന്തെങ്കിലും ചെടിയാണെന്ന് കരുതും. മുളക് വെക്കുന്ന അതേ ഇമ്പോർട്ടൻസോടെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു വഴുതന. ഇത് വരുന്നത് വയലറ്റ് ഉണ്ട വഴുതനയാണ്. ഇതുപോലെ വെള്ള വഴുതന ഉണ്ട്, മലാക വഴുതന, ഗ്രീൻ വഴുതന, ഇങ്ങനെ ഒരുപാട് വഴുതന ചെടികളുണ്ട്. അപ്പോൾ ഈ ഒരു വഴുതന ചെടി നമുക്ക് ഈ ഒരു ടൈമിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയും അതുപോലെ നല്ലൊരു ഈൽഡും കിട്ടുന്ന ടൈമാണ് ഈ ഒരു മഴക്കാലം. ഇതുണ്ടോ, ഇതൊരു വേറെ വെറൈറ്റി വഴുതനയാണ്. ഇതിലൊക്കെ പുല്ല് ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒഴിവാക്കേണ്ടതാണ്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ബഡ് ചെയ്ത തൈയാണ്. ഇത് സ്വീറ്റാണ്, നല്ല മധുരമാണുള്ളത്. പുളി അങ്ങനെയല്ല, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം കേട്ടോ. അതുപോലെ നമ്മളെ വെണ്ടച്ചെടി കംപ്ലീറ്റ് ആയിട്ട് ഈൽഡ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണിപ്പം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് അടുത്ത വിള കയറ്റാനുള്ളൊരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം തന്നെ നമ്മളിതിലേക്ക് അടുത്തതായിട്ട് മുളകാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി ഈ വെണ്ടയിൽ നമുക്ക് കാലാകാലം വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വെണ്ട കട്ട് ചെയ്ത് വെക്കുന്നൊരു വീഡിയോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇത് നമ്മളെ വീഡിയോയിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒന്നാണ് ഈ ഒരു സ്വീറ്റ് അമ്പഴം വരുന്നത്. ഇതിലെപ്പോഴും കായുള്ളത് കാണുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. ഈ ഒരു സ്വീറ്റിന് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ തൈ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു ചട്ടിയിലാണിത് വെച്ചിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ മുകളിലൂടെ മത്തനും വെള്ളരിയൊക്കെ വള്ളി വീശിയത് കൊണ്ടാണ് ഇതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞൊന്ന് ശോകമായത്. ഇനിയൊന്ന് ഉഷാറാക്കി എടുക്കണം. ഇത് വരുന്നത് പുതിനയാണ്. പുതിനയുടെ ഒരു കുഞ്ഞി വേരുള്ള കുഞ്ഞി തണ്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി, നമ്മളീ ചട്ടി കംപ്ലീറ്റ് ആയിട്ട് പുതിന തിങ്ങി നിറയും. അപ്പം ആർക്കെങ്കിലും ഒരു പുതിന വെക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞു വേരുള്ളൊരു തണ്ട് മാത്രം ഒടിച്ചു വെച്ചാൽ മതി. അതെല്ലാം തന്നെ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന പുതിന അതിൻ്റെ മേലത്തെ തൂമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അടിഭാഗം മണ്ണിലേക്ക് ചെറിയ രീതിയിലൊന്ന് കുഴിച്ച് വെച്ചാലും മാത്രം മതി. ഇത് നമ്മൾ പേരയ്ക്ക വെച്ച ഒരു ബക്കറ്റിലാണ് വെച്ചിട്ടുള്ളത്. പേരയ്ക്ക ഉണ്ടല്ലോ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ അടിയിൽ പുതിന നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കൃഷി വിശേഷം. എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. ബൈ.